ഹലോ ഗായ്സ്, അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ബാക്കിയായിട്ട് ഇപ്പോൾ നമ്മുടെ അതിർത്തിയിൽ ഇന്ത്യൻ ആർമി പാകിസ്ഥാൻ ആ, പാകിസ്ഥാനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അതിൽ ഒരുപാട് അഭിമാനമുണ്ട്. ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ആ ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഒരു സൈനികന് വീരമൃത്യു വരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരു ന്യൂസ് കേട്ടിരുന്നു. ഏതായാലും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പോയത്. നമ്മളെല്ലാവരും എക്കാലവും അദ്ദേഹത്തെ അനുസ്മരിക്കുകയും വേണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ. ഇനി ഇന്നലെ അല്ല, മിനിയാന്ന് മിനിയാന്ന് മുതൽ ഞാൻ ഈ ഒരു കാര്യം പറയണോ പറയണോ എന്ന് വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിൽ റിയാക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെറുതെ ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സോറി, ഇനി എന്താ സംഗതി എന്ന് പറയണം, എന്നാലല്ലേ പറയാം, എന്നാലല്ലേ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുള്ളൂ വീഡിയോയുടെ. അതായത് നമ്മൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് നമ്മുടെ ഇന്ത്യൻ ആർമി പാകിസ്ഥാൻ തീവ്രവാദികളെ, ടെററിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ ഇത്തരത്തിൽ അവർ ഒരുപാട് പേരെ കൊന്നു കളഞ്ഞിട്ടൊക്കെ ഉണ്ട്. മാത്രമല്ല അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ, ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് നമ്മുടെ നാടിനെ ഓർത്ത്, നമ്മുടെ ഇന്ത്യൻ ആർമിയെ ഓർത്ത്. എന്നാൽ ചില ആളുകൾ അപ്പോഴും ഏഹ്, ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് Riyas സലീം. ബിഗ് ബോസിലൂടെ ഫേമസ് ആയ ആളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെന്തോ Amina Nigam അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞൊരു പേരും കൂടി ഞാൻ കേട്ടു ഇതിന്റെ കൂട്ടത്തിൽ. ഏതായാലും ആ, Riyas സലീമിനെ മാത്രമാണ് എനിക്ക് കൂടുതലായിട്ട് അറിയുന്നത്, കാരണം ഈ ബിഗ് ബോസ് ഒക്കെ കണ്ട ആ ഒരു പരിചയം. നമ്മുടെ ഇന്ത്യൻ ആർമി പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരെയും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും നമ്മൾ ലക്ഷ്യം വെച്ചത്, നമ്മുടെ ഇന്ത്യൻ ആർമി ലക്ഷ്യം വെച്ചത് പാകിസ്ഥാനിലെ തീവ്രവാദികളെ ആണെന്നുള്ളത് നമ്മുടെ പ്രതിരോധ മന്ത്രി, ആ, നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം തെറ്റാണെന്നും പാകിസ്ഥാനിലെ ഒരുപാട് സിവിലിയൻസ് ആയിട്ടുള്ള സാധാരണക്കാര സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ആ, ഈ ഒരു ഇന്ത്യയുടെ ആക്രമണത്തിലൂടെ ആ, പ്രശ്നങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ, ഈ പറയുന്ന Riyas സലീമും അതേപോലെ തന്നെ Amina Nigam ഇവർ രണ്ടുപേരും എന്ത് ചെയ്തിട്ടുള്ളത്, ഇവരുടെ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഇവർ സ്റ്റോറി ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇവർ ഈ ഒരു കാര്യത്തിൽ ഇവരുടെ പ്രതികരണമായിട്ട് അറിയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് ഒരുപാട് പേർക്ക് ഒരുപാട് പേര് ഇവർക്കെതിരെ എന്ത് ചെയ്തിട്ടുണ്ട്, സൈബർ ഇടങ്ങളിൽ ഇവർക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന്. ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഇന്ത്യൻ ആർമി പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരനെയും ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ഈ പാകിസ്ഥാൻ ചെയ്യുന്നത് എന്താണ്? ഈ പുൽവാമ ആക്രമണത്തിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ഇപ്പൊ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിലൂടെയൊക്കെ ആണെങ്കിലും അവർ പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയാണ്. നിങ്ങൾ ഇവിടെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് ആ, ഇന്ത്യയിലെ ഒരുപാട് അതിർത്തി പ്രദേശങ്ങൾ പാകിസ്ഥാൻ ആക്രമിച്ചിരുന്നു. അവിടെയൊക്കെ സാധാരണക്കാരായ ആൾക്കാരുടെ ആൾക്കാരെയാണ് ഇവർ ആക്രമിച്ചിട്ടുള്ളത്. അതായത് അവരുടെ വീടുകളൊക്കെ ആ, തകർക്കുക, അതേപോലെ തന്നെ ഈ മിസൈൽ ഇട്ടിട്ട് അവരുടെ വീടുകളൊക്കെ തകർക്കുക, അതുപോലെ തന്നെ എന്താണ് ആ, അവരുടെ കടകൾ, അവരുടെ ഉപജീവന മാർഗങ്ങളായിട്ടുള്ള കടകളൊക്കെ തകർക്കുക, ഇതേപോലത്തെ പ്രവർത്തനങ്ങളാണ് അവർ അവരവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും നിങ്ങൾക്കൊക്കെ ഇവിടെ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടല്ലോ നിങ്ങൾക്കൊക്കെ ഇവിടെ. എന്നാൽ അവിടെ ഒന്ന് പോയി നോക്കൂ, സ്വന്തം വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും അവർക്ക് പേടിയാണ്. കാരണം എപ്പോഴാണ് തലയിലേക്ക് മിസൈൽ വന്ന് വീഴാന്ന് അറിയില്ല. ഒരു പക്ഷേ ഒരു വിധം എല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യൻ ആർമി തകർത്ത് കൈ കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ മിനിയാന്നൊക്കെ കേട്ട ന്യൂസ് അനുസരിച്ച് എന്താണ് ചില പ്രദേശങ്ങളൊക്കെ, അതിർത്തി പ്രദേശങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കാൻ തുടങ്ങിയിട്ടുണ്ട് പാകിസ്ഥാൻ, അതും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ വീടുകളൊക്കെ. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു തരത്തിലും അതിലൊന്നും പ്രതികരിക്കാൻ വേണ്ട, അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയൊന്നും നിങ്ങൾ ചെയ്യുന്നില്ല. അവിടെ നാല് തീവ്രവാദികൾ മരിച്ചപ്പോൾ മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര പൊള്ളുന്നത്? അപ്പോ തനൂപ് തമ്പാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറയുന്ന Riyas സലീമിനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ മുഴുവനൊന്നും കണ്ടില്ല, കുറച്ചേ കണ്ടുള്ളൂ. ഇപ്പോ എന്താണ് അതിൽ ഈ പറയുന്ന തനൂപ് തമ്പാൻ Riyas സലീമിനെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന Riyas സലീം എനിക്ക് തോന്നുന്നു ഇയാൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ആണ് തോന്നുന്നത്, അങ്ങനെ എന്തോ കണ്ടു, അത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ അതും കൂടി കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു ചിന്ത ഉണ്ടായത്. അതിൽ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അത് കുറച്ചുകൂടി വ്യക്തമാക്കി ഞാൻ പറയാം. ഈ ഇൻസ്റ്റാഗ്രാമിൽ പുട്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതും അതേപോലെ തന്നെ പൊട്ടിയിട്ട് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ് വരുന്നതൊന്നും അല്ല, അങ്ങ് ചെന്ന് നോക്കണം ഇതെന്താ സംഗതി എന്ന് അറിയണമെങ്കിൽ. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇന്ത്യൻ ആർമി സ്വന്തം ജീവൻ പണയം വെച്ച് സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതല്ലാതെ അങ്ങനെ പറഞ്ഞ കാര്യം എ സി റൂമിലിട്ട് എ സി റൂമിൽ ഇരുന്നിട്ട് ആ കുളിരിൽ പൊട്ടിയിട്ട് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞിട്ട് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ ചിലപ്പോൾ നിങ്ങളൊക്കെ താങ്ങി നടക്കുന്ന ചില അവന്മാരുണ്ടാവും. അവന്മാർ ചിലപ്പോൾ നിങ്ങളുടെ താഴെ കമന്റ് സെക്ഷനിൽ ഒന്ന് നാല് വിസിലടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മാസാണെന്ന് പറഞ്ഞ് തംസപ്പ് കാണിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് വിവരമുണ്ട്, അതുകൊണ്ട് അവർ നിങ്ങളെ ഊക്കി വിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവന്മാരെ പോലുള്ള ആൾക്കാരെയൊക്കെ താങ്ങി നടക്കാൻ കുറെ ആൾക്കാരുണ്ട്. അത് തന്നെയാണ് നമ്മുടെ നാടിന്റെ ശാപവും. നേരത്തെ ഇതിന് മുന്നേ ഞാൻ വേറൊരു ആളുടെ വീഡിയോ ചെയ്തിരുന്നു, ഞാൻ ഇനി പേര് പറയുന്നില്ല, നിങ്ങൾക്ക് അത് അറിയായിരിക്കും. അപ്പോൾ അവരുടെ ഒരു വിഷയം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ എല്ലാവർക്കും എല്ലാ ആൾക്കാരും ഇവർക്കെതിരാണല്ലോ എന്ന്. അല്ല ഗായ്സ്, അങ്ങനെയല്ല, അവരെയും അനുകൂലിക്കാൻ ആൾക്കാരുണ്ട്. ഞാൻ വേടനെ കുറിച്ചൊന്നും അല്ല കേട്ടോ പറയുന്നത്, ചിലപ്പോൾ എനിക്ക് തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. വേടൻ അങ്ങനെയുള്ള ഒരാളല്ല. അത് പിന്നെ ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ വേടനെ ഇത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞാൻ ആരെയും അങ്ങനെ വിമർശിക്കുന്ന വിമർശിക്കുന്നത് അവർ നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഏഹ് അല്ലാതെ അവരെ ആ ഒരു അർത്ഥത്തിൽ മാത്രമേ നമ്മൾ അങ്ങനെ വിമർശിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തന്നെ ബി ജെ പി ഗവൺമെന്റിനെതിരെയൊക്കെ ഞാൻ പറയാറുണ്ട്, പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറയാം. ഈ അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷമാണെങ്കിലും ആരാണെങ്കിലും ഏതൊരാളാണെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ ഗവൺമെന്റ്, അതിപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ ബി ജെ പി നമ്മൾ അനുകൂലിക്കുന്നേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാനെ ശക്തമായിട്ട് തിരിച്ചടിക്കണം എന്നുള്ളത് ഞാൻ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അതിപ്പോൾ ഇനി ബി ജെ പി ഭരിച്ചാലും ആര് ഭരിച്ചാലും, ഇപ്പോൾ ബി ജെ പി ആണ് ഭരിക്കുന്നത്, ഈ ഒരു കാര്യത്തിൽ മോദിക്ക് ഫുൾ സപ്പോർട്ടേ കൊടുക്കുകയുള്ളൂ. അതിപ്പോൾ കാരണം ഞാനൊരു ഇന്ത്യൻ ആയതുകൊണ്ട്, ഭാരതീയനായതുകൊണ്ട് നമുക്ക് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവനെ പോലുള്ള ആൾക്കാർ നമ്മളെല്ലാവരും അഭിമാനിക്കുമ്പോൾ ഇവനൊക്കെ കണ്ടോ, ഇന്ത്യയുടെ ചോറ് തിന്ന് ഇന്ത്യക്ക് തന്നെ കൊത്തുന്ന ചില ആൾക്കാർ, അപ്പോൾ അവനെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഗായ്സ്, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോഴാണ് ഒരു കാര്യം കൂടി പറയാൻ ഉണ്ട് എന്ന് മനസ്സിലായത്, അതുകൊണ്ടാണ് വീണ്ടും വന്നത്. ഇനിയിപ്പോൾ മല കയറാൻ വയ്യ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്, പോവാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്താണ് ഈ തനൂപ് തമ്പാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ, ഈ പറയുന്ന Riyas സലീം മെസ്സേജ് അയച്ചൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പേഴ്സണൽ മെസ്സേജ് അയച്ച കാര്യം അവിടുന്ന്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല. അതിൽ അവൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ എന്നെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മില്യൺസ് ആൻഡ് മില്യൺസ് വ്യൂവേഴ്സ് കിട്ടാനല്ലേ, അങ്ങനെ ഒരു ചോദ്യം ആണ് അവൻ അതിൽ ഉന്നയിച്ചത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ ആർക്കെങ്കിലും ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും വിമർശനം ചെയ്യുമ്പോൾ ഇവന്മാരൊക്കെ പറയുന്നത് ഇതാണ്, നിങ്ങൾക്കൊക്കെ വ്യൂവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ ചെയ്യുന്ന ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. ഒരുപാട് ആൾക്കാർ അതിന് മറുപടിയും കൊടുക്കാറുണ്ട്. ആ, അപ്പോ ഇവന്മാരുടെയൊക്കെ ഒരു ധാരണ ഇവന്മാർ എന്തോ വലിയ സംഭവമാണെന്നുള്ള, പക്ഷെ നാട്ടുകാരുടെ മുന്നിലോ വെറും ആണല്ലോ. ഇവനെ പൊക്കി നടക്കുന്നവർക്ക് ഒഴിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ ഒന്നുമല്ല. അതാണ് സത്യം.